3 ദിവസത്തെ വെയിലാണോ കൊള്ളണ്ടേ?
3 ദിവസം, 3 ദിവസം കൊടുക്കണം. നല്ല വെയിൽ 3 ദിവസം കൊടുക്കും.
ആ ആ ആ
എന്നാലില്ല. പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വൃത്തി നമുക്ക് വേണമല്ലോ.
അതെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ kozhikode ഭാഗത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പെരുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വലിയ മരത്തിന്റെ പീസുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോ ഇതെന്ത് തിന്നുന്ന സാധനമാണ് എന്നാട്ടോ പറഞ്ഞു കേട്ടത്. അപ്പൊ അവിടെ കുറെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ പീസ് പീസാക്കി വലിയ മരത്തിന്റെ കഷ്ണങ്ങളാണ്. അപ്പൊ ഇത് ഭക്ഷണം കഴിക്കുന്ന സാധനമാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഇത് അറിയാനൊരു ആകാംക്ഷ. അപ്പൊ ഇത് ചിലപ്പോ നിങ്ങൾ പല ആളുകൾക്കും കേട്ടിട്ടും അറിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം. വരി ഏട്ടപ്പ എന്ത് ചെയ്തോണ്ടിരിക്കണത്?
ഇത് പന തറയ്ക്കുക, പന തറയ്ക്കുക.
പന. ഇത് എന്തിനാണ്? ഇത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാനാണോ? അപ്പൊ
അതെ, ഇത് ഭക്ഷണമായിട്ട് പഴയ കാലത്തുള്ള ഒരു ഭക്ഷണമാണ്.
ആ
ഇപ്പോൾ അരിയൊക്കെ കുറവുള്ള കാലത്തുള്ള ഒരു ഭക്ഷണമാണ്.
ആ ഇതിപ്പോഴും ആളുകൾ ഉപയോഗിക്കുന്നുണ്ടോ?
പിന്നെ ഇപ്പോൾ ഒക്കെ ധാരാളം ആളുകൾ ഇങ്ങനെ കൊടുക്കുന്നതിനെ കൊണ്ട് ധാരാളം ആൾ ഉപയോഗിക്കും.
ആണല്ലേ? ഇതെന്താ ഔഷധമുള്ള സാധന?
ഔഷധം എന്ന് പറഞ്ഞാൽ അത് പഴയ കാലത്തെ ഒരു മായമില്ലാത്തൊരു സാധനമാണ്.
ആ
ഇപ്പോ പറമ്പിൽ ആരും പണി ഒക്കാത്തതിനെ കൊണ്ട് ആരും ഇതിന് മെനക്കെടൂല.
ആ ആ ഇതിപ്പോ നിങ്ങൾ എന്താ ചെയ്യണത്? ഇങ്ങനെ പൊടിയാക്കാണോ?
ഇത് ചെറുതാക്കി തറയ്ക്കണം.
ആ ആ
ആ തറച്ച് കഴിഞ്ഞ് പൊടിക്കുക.
ആ ആ തരിക്കണോ?
പൊടിച്ചിങ്ങനെ തരിക്കണം. ആ തരിച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടെ പാക്കറ്റാക്കി കൊടുക്കും.
ആ
ആളുകൾ അത് വാങ്ങിച്ചു പോകണ്ട്. അത് വീട്ടിൽ കൊണ്ടുപോയി ഓൽക്ക് തുണി കെട്ടി പിയ്യാണ്ട്.
ആ അതിന്റെ പൊടി എടുക്കാനേ നമ്മൾ ഈ കൂവയൊക്കെ എടുക്കുന്ന പോലെ.
ആ പൊടി എടുക്കാം. ആ കൂപ്പി എടുക്കുമ്പോൾ
ആ ഇതിപ്പോ എത്രയായി നിങ്ങള് എത്ര കാലായി ബിസിനസ്?
ഞാൻ ഇത് തുടങ്ങിയിട്ട് 2 കൊല്ലേ.
2 കൊല്ലം. ആ എങ്ങനെ ഫാമിലി ആയിട്ട് ചെയ്തിരുന്ന അതോ?
വേടപ്പം ഇതിപ്പം ഞാൻ ഇവിടുന്ന് ചെയ്യുന്ന കൂടി തരിക്കല് ബാക്കിയുള്ളതൊക്കെ വീട്ടിൽ നിന്ന് ഭാര്യയും കുട്ടികളൊക്കെ ചെയ്യും.
ആ
അല്ലാതെ പന വാങ്ങുന്ന പന വാങ്ങാന്ന് പറഞ്ഞാൽ പന ഓരോ സ്ഥലത്തുനിന്ന് മുറിച്ച് കൊണ്ടുവരാണ്ടോ, അതിന് വില കൊടുക്കണ്ട.
ഇതെങ്ങനെ പന വാങ്ങലാണോ? ആ ആ ഇതിപ്പോ പച്ച പനയാണോ അപ്പൊ ഇത്?
ഇത് പച്ച,
ആ
ഇതിഞ്ഞി എടുത്ത് കയറ്റി ഉണക്കണം.
ആ
ഇങ്ങനെ ചെറുതാക്കിയിട്ട്, ഇത് മാത്രല്ല ഇതിങ്ങനെ ആക്കണം, ഇത്രയും ചെറുതാക്കണം, ഇത്ര ചെറുതാക്കണം, ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കിയിട്ട് ആ
ആ നല്ല ചെറുതാക്കണോ? ആ ആ എന്നിട്ടാണ് നിങ്ങളിത് എന്നിട്ട് ഇത് പൊടിക്കുക. ഇതൊക്കെ എന്നിട്ട് ഉണക്കി വെച്ച പൊടികളാണ് അപ്പൊ അവിടെ പാക്ക് ചെയ്തേ.
അത് ആക്കെ ഉണക്കി പാക്ക് ചെയ്ത് വെച്ചാ
ആ ഇത് ഡെയിലി ഇവിടെ ഉണ്ട്. നിങ്ങള് ഏട്ടന്റെ പേരെന്താ?
എല്ലാ ദിവസവും ഉണ്ടാവും. മുരളി.
മുരളി.
ആ
ആ വേറെ നിങ്ങൾ ഒറ്റക്കാണോ അത് ചെയ്യുന്നവിടെ?
ഇപ്പം ചെയ്യുന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. പിന്നെ നമ്മളെ സ്നേഹിതന്മാരൊക്കെ ഉണ്ടാവും, നമ്മളെ സഹായിക്കും.
ആ സഹായിക്കാൻ വരുമോ?
ഓ, നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ എല്ലാ
ആ ആ എന്തൊക്കെയാണ് ഇവിടെ ഈ പനന്റെ പൊടി മാത്രമാണോ കൊടുക്കുക?
പൊടി മാത്രം, പൊടി ഇങ്ങനെ തറച്ചത് ഇനി വലിയ കഷ്ണം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും.
ആ അങ്ങനെ വാങ്ങണവരുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
ആ ഉമ്മയൊക്കെ പറയണ കേട്ടിക്കണ് പന വിരകിയതൊക്കെയാണ് ഞങ്ങള് പണ്ടൊക്കെ കഴിച്ചിരുന്നു എന്നൊക്കെ.
അങ്ങനെ വരയ്ക്ക് അത് ഉമ്മയൊക്കെ പഴയ ആളുകളല്ലേ, പഴയ ആളുകൾക്ക് എല്ലാവർക്കും അത് തന്നെ
ആ പക്ഷെ ഇപ്പത്തെ ആളുകൾക്കൊന്നും ഇത് അറിയൂല കേട്ടോ. എന്നാല് കൊറേ ആളുകൾക്ക്.
അറിയില്ല അറിയില്ല.
ആ ഒരുപാട് പണിയുണ്ടല്ലേ ഇതിമേല്?
ഇത് പണി കൂടുതലാണ്.
ആ, നല്ല അധ്വാനാണല്ലേ? ആ, ഇത് ഉണങ്ങണീന്റെ മുന്നേ അങ്ങനെ മുറിക്കേണ്ടി വരൂല്ലേ?
ഉണങ്ങി കഴിഞ്ഞാൽ മുറിയില്ല.
ആ, മുറിയൂല. ആ, ഇത് ഈ കട്ട് ചെയ്യലൊക്കെ എങ്ങനെ മെഷീൻ ഉണ്ടോ ഈ പന മുറിക്കാന്?
മെഷീൻ ഇത് ആ പന മുറിക്കാൻ കട്ടറുണ്ടോ?
ആ, നിങ്ങൾ തന്നെ ചെയ്യോ?
അല്ല, അതിനാളെ വേറെ വിളിക്കും.
വേറെ കൊണ്ടുപോകും.
അതിനാണ് റേറ്റ്.
ആ, അതിന് പണി പൈസ കൂടും അല്ലേ?
അതിന് പൈസ കൂടുതലാവും.
ഇപ്പൊ ഈ ഒരു പൊടിന്റെ പാക്കിന് എത്ര വാങ്ങുന്ന?
ഇതൊരു കിലോന് 200.
200 അല്ലേ?
രാവിലെ കൊണ്ടുവരുന്ന പെട്ടെന്ന് തീരൂ.
ആ ആ
ആളുകൾ അത്രയും കൂടുതൽ വരുന്നതിനെ കൂടെ ഇന്നിപ്പോ രാവിലെ കൊണ്ടുപോകുന്നത് ഭാഗത്ത് വെച്ചൊക്കെ പോയി സാധനം ആൾ കൊടുക്കും.
ആ, നല്ല തിരക്കുണ്ടല്ലേ അതിന്? ആ, ഇത് വേറെ kozhikode അത് വേറെ എവിടെ ഇല്ലേ?
ഇവിടെ ഇടയില്ല, അവിടെ ഒരാൾ കൊടുക്കുന്നുണ്ട്.
ആ, ഈ ഏരിയയിലൊന്നുമില്ല.
ഇല്ല,
ആ, ഇതിപ്പോ ഇവിടേക്ക് എന്താ പറയാ?
ഇവിടെ പെരുവേല്.
പെരുവയല് അല്ലേ? ആ, മുരളിയേട്ടന്റെ പനപ്പൊടി അല്ലേ?
ആ അതെ അതെ.
ആ, ശുദ്ധമായ പനമ്പൊടി ഇവിടെ കിട്ടും. ഉം.
അതാര് വന്നാലും ഇപ്പൊ
ആ, അപ്പൊ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കി വന്നാ പെട്ടെന്ന് തന്നെ കൊടുക്കല്ലേ?
കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ വന്ന സമയത്ത് ഇപ്പം ഫോണിൽ വിളിച്ചത് ഇതിന്റെ ആളാ.
ആണോ?
അതിനാണ് ആള് വിളിക്കുന്നത്.
ആ,
അത് ഒന്നായിട്ടും കൊടുക്കും, കൊറിയറായിട്ട് അയച്ചു കൊടുക്കണമുണ്ട്.
കൊറിയറായിട്ട് കൊടുക്കണ്ടോ?
ഓ
ആ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കി നിങ്ങൾക്ക് ഇതാ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടോ നിങ്ങക്ക്?
ഓ ഉണ്ട്.
ഉണ്ടല്ലേ? ആ, അപ്പൊ നമുക്ക് ഇതിൽ കൊടുക്കല്ലേ?
ഓ,
നോക്കി, ഇനിയിപ്പോ ഇത് ഇവിടെ തന്നെ ചെറിയ പീസാക്കും നിങ്ങൾ ഇവിടുന്ന്.
ഇവിടുന്ന് തന്നെ ചെറിയ പീസാക്കും.
ആ, എന്ത്?
ഇതല്ല, ഇതിപ്പോ ഇന്നലെ മുറിച്ചതിനെ ബാക്കിയുള്ള ചെറിയ കഷ്ണങ്ങളാണ്.
ആ ആ, അത് ഇനി മുറിക്കും.
അത് കയറണം. അത് അങ്ങനെ ചീന്തിങ്ങായിട്ട് എടുക്കണം, ഒക്കെ അങ്ങനെ നൈസാക്കി എടുക്കണം.
ആ, നല്ല പണിയാണല്ലേ?
അതിനാണ്
ആ, അതല്ല മുരളിയേട്ടാ, ഈ ഇതെന്തിനാ ഈ പനന്റെ?
ഇലയോ ഇല ഇത് അടിയിലിട്ടിങ്ങനെ നമ്മൾ കൊത്തുന്ന സമയത്ത് മണ്ണാവാണ്ടക്കാൻ അടിയിലിടാൻ വേണ്ടി കൊണ്ടുവച്ച്.
ആ ആ,
ആ പിന്നെ ചില ആളുകൾ ഓരോ ഷെഡ് കെട്ടാനും ബാക്കിയുള്ളതിനൊക്കെ പറയൂ.
കൊണ്ടുവച്ചതാണല്ലേ? ആ ആ, അതിനൊക്കെ കൊടുക്കും.
അപ്പോൾ രണ്ടെണ്ണം തരൂലെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കൂലെന്ന് പറയാൻ പറ്റുമല്ലോ. നമ്മളപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നേ.
അതാണ്. ആ ആ,
ഏതായാലും നമ്മൾ മുറിച്ച് കൊണ്ടുവരുമ്പോൾ ഇവിടെ കൊണ്ടുവരും.
അതെ, അത് ഇവിടെ എടുത്ത് വെക്കും.
ആ,
ആ
അത് പിന്നെ ബാക്കിയുള്ളതൊക്കെ പടക്കത്തിന്റെ ആളുകൾ കൊണ്ടുപോകും.
ആ, അപ്പൊ ഇതിന്റെ ഘട്ടങ്ങൾ പറഞ്ഞപ്പോ നമ്മള് പന, പച്ച പന എടുക്കുന്നു, ഇങ്ങനെ മുറിക്കുന്നു അല്ലേ?
ആ ആ,
മുറിച്ചിട്ട് നമ്മള് ഇനി ഇത് ചെറിയ ചെറിയ പീസ് ഇങ്ങനെ പീസാക്കും.
ഇത് ചെറിയ പീസാക്കണം
ആ, എന്നിട്ട് അത് ഉണക്കും.
നമുക്ക്. അത് കഴിഞ്ഞിട്ട് പൊടിക്കും.
ഉണക്കിയിട്ട് ആ, എങ്ങനെ പൊടിക്കാൻ? എങ്ങനെ മില്ലിൽ കൊണ്ടുപോയി പൊടിക്കും.
പൊടിക്കാൻ മില്ല് കൊണ്ടുപോയി പൊടിക്കുക.
ആ, എന്നിട്ട് നമ്മൾ ഈ വാങ്ങുന്ന ആളുകൾ ഇതെന്ത് ചെയ്യുന്നു? വെള്ളത്തിൽ കലക്കിയിട്ട്
വെള്ളത്തിൽ അരിക്കണം, തുണി കെട്ടി അരിക്കണം,
കോട്ടൺ തുണി കെട്ടിയിട്ട് ആ അരിച്ചെടുക്കണം അല്ലേ ആ വെള്ളം?
അരിക്കുക. ആ, എന്നിട്ട് അത് നമ്മൾ കൂവ ചെയ്യും.
ആ, ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിന്റെ ഗുണങ്ങൾ തന്നെ ശരീരത്തിൽ നീര് കുറയും.
നീര് കുറയും. ആ,
കാരണം എന്താ പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരിക്ക് കൂടുതൽ മൂത്രമൊഴിക്കാനുണ്ടാവുക. ശരീരത്തിലുള്ള
നീരൊക്കെ വലിച്ചെടുക്കോ?
നീരിന്റെ അംശം പെട്ടെന്ന് പോകും.
ആ, അപ്പൊ കൂടുതൽ മൂത്രം ഒഴിക്കാണ്ടാവും.
പിന്നെ ഇവിടെ പല ആളുകളും വന്നിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. പ്രഷറിനും ഷുഗറും ഒക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും ഒരേ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റിയാണെന്നും പറയും.
അപ്പൊ പ്രഷർ ഷുഗർ ഒരുവിധ ശരീരത്തിലുള്ള എല്ലാ അവസ്ഥക്കും പറ്റിയ ഒരു സാധനമാണ്.
അല്ല, അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് കഴിക്കും.
ഇപ്പത്തെ ആളുകൾക്ക് ബ്രോസ്റ്റ് ഒക്കെ അല്ലേ അറിയുള്ളൂ.
ഇപ്പം ചേമ്പ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കുറെ ഓരോരുത്തർ കഴിക്കരുതെന്ന് പറയില്ലേ.
അതെ.
ഇതിന് അതാരും പറഞ്ഞു കേട്ടില്ല.
കഴിക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല അല്ലേ?
എല്ലാവർക്കും കഴിക്കാന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അത് മുമ്പൊക്കെ ഇപ്പൊ ഇതിനെ പറ്റി കൂടുതൽ അറിയില്ലോ.
അതെ.
അന്നപ്പോ അങ്ങനെയുള്ള രോഗികളൊക്കെ ഇത് കഴിക്കുന്നുണ്ട്, ആർക്കും കൂടുതലാവുന്നില്ല.
ആ, ഇല്ല അല്ലേ?
80-90 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇത് കഴിക്കുന്ന ആൾക്കാരെ ഉണ്ട്.
അതെ, ആ ആരോഗ്യം അവർക്ക് ഇപ്പോഴും ഉണ്ടല്ലേ?
ഇതൊരു 35-40 കൊല്ലം മുമ്പേ ഏറ്റവും കൂടുതൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിരുന്നു.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ട് അല്ലേ? ആ,
എന്നാ കഴിച്ചത് കൊണ്ടും അന്നേറ്റ ആ ഗുണം കൊണ്ടും ആണിപ്പോൾ ഇത് വേറെ പണി കുറച്ച് കുറഞ്ഞപ്പോൾ ഇതിലേക്ക് തിരിഞ്ഞു.
തിരിഞ്ഞത്. ആ, അപ്പൊ എന്തായാലും കഴിക്കാത്തവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ഓ ഓ
നമ്മൾ ഏത് അസുഖക്കാർക്കും കഴിക്കാൻ പറ്റും എന്നാണ് ഏട്ടൻ പറഞ്ഞിട്ടുള്ളത്. കാരണം എല്ലാവരും ഇത് കൊണ്ടുപോകുന്നുണ്ട്.
എല്ലാരും കൊണ്ടുപോകുന്നുണ്ട്, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂല്ലോ കൂടുതൽ.
അതെ, എന്തൊക്കെയാണെന്നുള്ള അറിയണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാട്ടോ.
പിന്നപ്പ ഒന്ന് കൂടുതൽ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് എല്ലാ രോഗത്തിനും പറ്റുമെന്ന് പറഞ്ഞുമ്പോ കൊടുക്കാൻ പറ്റൂല്ലോ, നമുക്കറിയില്ല.
അതെ അതെ
എല്ലാ ആളുകളും കൂടുതൽ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്,
അതെ. അപ്പൊ അത് പൊടിയായിട്ട് കൊടുക്കുന്നുണ്ട് ഏട്ടൻ. ഇങ്ങനെ കഷ്ണം മുറിച്ചത് കൊണ്ടുവന്നവരുണ്ട്, പലതരത്തിലും കൊണ്ടുപോകുന്നുണ്ട്.
ഭക്ഷണമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓ ഓ
3 ദിവസത്തെ വെയിലാണോ കൊള്ളണ്ടേ?
3 ദിവസം കൊടുക്കണം. നല്ല വെയിൽ 3 ദിവസം കൊടുക്കണം.
ആ ആ, എവിടെ ഇതൊക്കെ ഉണക്കടുന്നത്?
എന്നാലേ നല്ല പീടിയേൻ്റെ മുകളിലും അടി ചാക്കിലാക്കി അങ്ങോട്ട് കൊണ്ടുപോകണം.
എവിടെയാ? പീടിയന്റെ മുകളില്. ആ, ഇനി ഇവിടുന്ന് ഇത് ചാക്കിലാക്കി കൊണ്ടുപോകും അല്ലേ?
പിന്നെ അത് അടിയിലാവുമ്പോൾ എന്താണെന്നറിയോ, പൊടിയൊക്കെ പാറിയാകെ നാശമാവും.
ആ, അതെ, വൃത്തികേടാവും.
അവിടെ ആ സ്ലാബിന്റെ മുകളിൽ അടിച്ച് വൃത്തിയാക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ
ആ, അപ്പൊ നമ്മൾ കഴുകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല അല്ലേ?
അല്ല, അതിപ്പോ നമ്മളെന്തായാലും തുണിയെട്ടി അരിക്കുമ്പോൾ വെള്ളത്തിൽ അരിക്കുമല്ലോ.
ആ, അരിച്ചിട്ടെടുക്കണം.
ആ എന്നപ്പോ ആ ഒരു ബുദ്ധിമുട്ടില്ല.
ആ
പക്ഷെ എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു വൃത്തി നമുക്ക് വേണമല്ലോ.
ആ, അതെ. അപ്പൊ ഇതാണ് പനയുടെ പൊടി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ഉമ്മയൊക്കെ പറഞ്ഞിട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. അപ്പൊ ഇത് 500-ന്റെ പാക്കാട്ടോ. 500 100 രൂപയാണ് വരുന്നത്. ഒരു കിലോക്ക് 200 രൂപ. അപ്പൊ ഒക്കെ 500-ന്റെ പാക്കുകളാണ് കേട്ടോ ഇവിടെ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കാം. അപ്പൊ ഇതിന്റെ സ്ഥലം വരുന്നത് kozhikode മാവൂർ റോഡിൽ പെരുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് അൽറൈദാൻ കുഴിമന്തിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ വരുന്നത്. മെയിൻ റോഡിന്റെ വക്കിന് തന്നെയാണ്. അപ്പൊ ഇത് എല്ലാവരും കാണും കേട്ടോ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം ഞങ്ങളോട് ഇത്രയും അറിവൊക്കെ പങ്കുവെച്ചതിന്.
ഓ ആയിക്കോട്ടെ.
അപ്പൊ ആരെങ്കിലും ഇത് വഴിയൊക്കെ പോവുകയാണ് പെരുവയലല്ലേ, പെരുവയല് മുരളിയേട്ടന്റെ പനന്റെ പൊടിയുണ്ട്.
അതെ,
അത് വിരകിയിട്ട് ഭക്ഷണമായിട്ട് പണ്ടത്തെ കാലത്തൊക്കെ എന്റെ ഉമ്മയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ
അരിയൊന്നും കിട്ടാത്തൊരു കാലത്ത് ഈ പനയുടെ പൊടി ഉമ്മാന്റെ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തൊക്കെ കേട്ടിട്ടുണ്ട് ഞാന്.
അങ്ങനെ തന്നെയാണ് ഇത് കൂടുതലും ചിലവാകുന്നത്.
ആ അതെ. അപ്പൊ ഇപ്പത്തെ തലമുറക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഈ അറിവൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓ ഓ
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
ഓ ശരി.
മുരളിയേട്ട ഒരു ടാറ്റ കൊടുക്കൂ.
ഓ ആർക്ക് വേണം.